ശ്രീ വിനായക കലാക്ഷേത്രം ഇരുപത്തിയാറാം വാർഷികാഘോഷത്തിൻ്റെ പരിപാടികൾക്ക് നാന്ദി കുറിച്ചുകൊണ്ട് വിനായക കലാക്ഷേത്രം ഭാരവാഹികളും സംഗീത വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും സുപ്രസിദ്ധ സംഗീത സംവിധായകൻ കെ. രാഘവൻ മാസ്റ്ററുടെ ഭവനമായ ശരവണത്തിലെത്തി സ്മരണാഞ്ജലികൾ അർപ്പിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ചാലക്കര പുരുഷു, ഗായകൻ K K Rajeev, K K Praveen, Sajith Payatta, Bindu Valsan, Pradeep Koodathil, Baby Manoj, Jayapradeep തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വിനായക കലാക്ഷേത്രത്തിൻ്റെ പൂർവ്വകാല രക്ഷാധികാരി കൂടിയായിരുന്ന കെ. രാഘവൻ മാസ്റ്ററുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
തിരുവേഗപ്പുറയുള്ള ഭഗവാനൊരു നാൾ ഗൗരിയെന്നൊരുത്തിയെ കിനാവ് കണ്ടു. തിരുവേഗപ്പുറയുള്ള ഭഗവാനൊരു നാൾ ഗൗരിയെന്നൊരുത്തിയെ കിനാവ് കണ്ടു. മകയിരപ്പൂനിലാവിൽ ദശപുഷ്പങ്ങളും ചൂടി മാങ്കൊമ്പിൽ പൊന്നൂഞ്ഞാലാടിയാടി. മകയിരപ്പൂനിലാവിൽ ദശപുഷ്പങ്ങളും ചൂടി മാങ്കൊമ്പിൽ പൊന്നൂഞ്ഞാലാടിയാടി.
நாகபரணனே நாமனை போற்றும்.
പ്രിയമുള്ളവരെ, ഒരു നിയോഗം പോലെയാണ് നമ്മൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മലയാളത്തിൻ്റെ ആത്മാഭിമാനമായ കെ. രാഘവൻ മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം അനുഗ്രഹാശിസുകളോടെ തുടങ്ങി ഇരുപത്തിയാറ് വർഷക്കാലമായി പള്ളൂരിൽ ശ്രീ വിനായക കലാക്ഷേത്രം പ്രവർത്തിച്ചു വരികയാണ്. ഇന്ന് മയ്യഴിയിലെ ഏറ്റവും അറിയപ്പെടുന്ന കലാവിദ്യാലയങ്ങളിലൊന്നായി ഈ സ്ഥാപനം മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
പള്ളൂരിലെ മഹാഗണ ഗണപതി ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിലാണ് ഇതിൻ്റെ കലാപ്രവർത്തനങ്ങൾ അത്രയും. അതിൻ്റെ ചുറ്റുവട്ടത്ത് ഒരു ഗ്രാമമാകെ നിറഞ്ഞു നിൽക്കുന്ന പ്രവർത്തനമാണ് ഇരുപത്തിയാറ് വർഷക്കാലം നടത്തി വന്നിട്ടുള്ളത്. ഇന്ന് അതിൻ്റെ ഇരുപത്തിയാറാമത് വാർഷികം നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിവായി അദ്ദേഹത്തിൻ്റെ മരണശേഷം നമ്മൾ സെന്റിനറി പാർക്കിലുള്ള രാഘവൻ മാസ്റ്ററുടെ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പമാല്യങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ്, അനുസ്മരിച്ചുകൊണ്ടാണ് ഈ നവരാത്രി പരിപാടികൾക്ക് തുടക്കം ഇടാറ് പതിവ്. ഈ മാഷുടെ ഒരു തപ്ത സാന്നിധ്യം മുരളിയേട്ടൻ്റെ കുടുംബത്തോടൊപ്പം നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുകയാണ്. തീർച്ചയായും ഒരുപക്ഷെ ഇവിടെ എത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിഞ്ഞത് മഹാഭാഗ്യമായി, ഒരു പുണ്യമായി ഞാൻ കാണുകയാണ്. നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ഈ വീട് നമുക്കെല്ലാവർക്കും അറിവുള്ളതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ വന്നിട്ടുള്ള ഒരു വീടാണിത്. അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്ന ഒരു സാഹചര്യം ഇപ്പോഴും ഈ വീട്ടിൽ നിലനിൽക്കുന്നുണ്ട്.
കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലെ ചൊല്ലി, ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലെ ചൊല്ലി, ചക്രവാളമാകെ നിന്റെ ഗൽഗതം മുഴങ്ങിടുന്നു. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി.
ഗുരുബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ പര മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
പള്ളൂരിലെ കലാ സാംസ്കാരിക പഠന കേന്ദ്രമായ ശ്രീ വിനായക കലാക്ഷേത്രത്തിന്റെ ഇരുപത്തിയാറാം വാർഷികം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഗുരു കാരണവന്മാരുടെ അനുഗ്രഹം വാങ്ങുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ കലാക്ഷേത്രത്തിന്റെ ആദ്യകാല രക്ഷാധികാരികളിൽ ഒരാളായ സ്ഥാപക രക്ഷാധികാരി എന്ന് തന്നെ പറയാം, കെ. രാഘവൻ മാസ്റ്ററുടെ സ്മൃതികൾക്ക് മുന്നിൽ ആദരാഞ്ജലികളും സ്മരണാഞ്ജലികളും അർപ്പിച്ചുകൊണ്ടാണ് നാം ഈ പരിപാടി തുടങ്ങി വെച്ചത്. ഈ പരിപാടിയുടെ ഗൗരവം പൂർണ്ണമായി നമ്മളിൽ എത്തിക്കുന്ന രീതിയിൽ വളരെ സമഗ്രമായ അതേസമയം ഹൃദ്യവുമായ ഒരു പ്രഭാഷണത്തിലൂടെ കാര്യങ്ങൾ ശ്രീ ചാലക്കര പുരുഷു കലൈമാമണി വിവരിച്ചത് നിങ്ങൾ കേട്ടു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ലാസ്റ്റ്. നമ്മളെല്ലാ കൊല്ലവും വാർഷികം നടക്കുന്ന രണ്ടോ രണ്ടോ ദിവസം മുമ്പേ ഇവിടെ വരികയും ഏറ്റവും സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒരാൾ പ്രവീണാണ്. ഇവിടെ വരികയും രാഘവൻ മാസ്റ്ററെ കാണുകയും കുറച്ചു നേരം സംസാരിക്കുകയും ഇവിടുന്ന് ഒരു ചെറിയ ചായ എല്ലാം കുടിക്കുകയും നമ്മൾ മടങ്ങി പോവുകയും ചെയ്യും. ഒടുവിൽ രണ്ടായിരത്തി പതിമൂന്നില് അദ്ദേഹം മരിക്കുന്നതിന് ഏതാനും നാളുകൾക്ക് മുമ്പാണ് നമ്മളിവിടെ വന്നത്. അതിനുശേഷമുള്ള ചടങ്ങാണ് പുരുഷേട്ടൻ പറഞ്ഞത്, നമ്മൾ മൈതാൻ അവിടെ പോകുന്നത് ബീച്ചിൽ. ഇവിടെ വന്ന് അന്ന് നമ്മൾ കുറെ ഫ്രൂട്ട്സ് എല്ലാം ആയിട്ട് വന്നു, കുറെ നേരം സംസാരിച്ചു. മാഷ്ക്കുള്ള വലിയൊരു പ്രത്യേകത, തൊണ്ണൂറ്റി ഒൻപതാം വയസ്സാണ് അന്ന്. ആ സമയത്ത് അദ്ദേഹത്തിന് നല്ല ഓർമ്മശക്തിയാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി കൃത്യമായി തന്നെ ഓർത്തോർത്ത് പറയുന്ന, ഞാനതിങ്ങനെ കേട്ടിരിക്കുകയാണ് ചെയ്തത്. അപ്പൊ എന്നെ സംബന്ധിച്ച് വ്യക്തി ജീവിതത്തിൽ രാഘവൻ മാസ്റ്ററായിട്ട് വലിയ കടപ്പാടുണ്ട്. കാരണം ഞാൻ ആദ്യം കുട്ടിക്കാലത്ത് കേട്ട് പഠിച്ച പാട്ട് എൻ്റെ ഉപ്പ പാടുന്നത് കേട്ടിട്ട് രാഘവൻ മാഷ പാട്ടാണ്. അന്ന് രാഘവ മാഷയും ഭാസ്കര മാഷയും ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. പിന്നീട് ഞാൻ സ്കൂളിൽ ഒരു വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ആദ്യമായിട്ട് സ്റ്റേജിൽ പാടിയത് രാഘവൻ മാസ്റ്റർ ഈണം നൽകിയ ഭാസ്കര മാഷ പാട്ട്. ആദ്യം എനിക്ക് അന്ന് അറിഞ്ഞൂടാ. കാലങ്ങൾക്ക് ശേഷം കണക്കെടുക്കുമ്പോൾ രാഘവ മാഷ് ഹൃദയത്തിന്റെ ഭാഗം തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പുരുഷേട്ടൻ കുറച്ച് ചുരുക്കി പറഞ്ഞു. കരിമുകിൽ കാട്ടിൽ നമ്മൾ കേട്ടില്ലേ. കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. ചേരിനാൽ വളർന്ന് പൊന്തിയ ഹൂറി നിന്നുടെ കൈന നെയ്ച്ചോറ് വെച്ചത് തിന്നുവാൻ കൊതിയേറെയുണ്ടൻ നെഞ്ചിലാ. പടിയോ പടിയോ. കായൽ എത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് രാഘവ മാഷ് സംഗീത സംവിധായകനായിട്ടാണ് പോയതെങ്കിലും ആ നിർമ്മാതാവിന് നിർബന്ധം അദ്ദേഹം തന്നെ പാടണം, അത്ര ഭംഗിയായിട്ട് വേറെ ആർക്കും പാടാൻ പറ്റില്ല തന്നെ. അങ്ങനെ അദ്ദേഹം തന്നെ പാടി ആ പാടി വെച്ച പാട്ട് അൻപത്തിനാല്, അറുപത്തിനാല്, എഴുപത്തിനാല്, എൺപത്തിനാല്, തൊണ്ണൂറ്റിനാല്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുപത് കൊല്ലമായും ഇന്നും പുതുമയോടുകൂടി ജീവിക്കുകയാണ്. സംഗീതം അങ്ങനെയാണ്, കല അങ്ങനെയാണ്.
ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് നോക്കിയപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, നല്ല കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ല.